അഞ്ചൽ ടൗണിന് അപകട ഭീഷണിയായി കെ എസ് ഇ ബിയുടെ ട്രാൻസ്ഫോമർ സ്ഥിതി ചെയ്യുന്നു. കാൽനട യാത്രികർക്ക് ഈ ഭാഗത്തുകൂടി നടക്കാൻ പറ്റാത്ത രീതിയിലാണ് കെ എസ് ഇ ബിയുടെ ഈ ട്രാൻസ്ഫോമർ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച കെ എസ് ഇ ബിയുടെ ഈ ട്രാൻസ്ഫോമർ അഞ്ചൽ ടൗണിൽ തന്നെ റോഡിലേക്ക് വരുന്ന രീതിയിൽ വലിയ അപകട ഭീഷണിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഇതിനെതിരെ പരാതി ഉയർന്നിട്ടും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇത് സ്വകാര്യ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നുള്ള ആരോപണവും ഉയർന്നിട്ടുണ്ട്. അടിയന്തരമായി അഞ്ചൽ ടൗണിൽ അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ട്രാൻസ്ഫോമർ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ ഇടപെട്ട് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.